അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീതു പറയുന്നുണ്ട്, അപ്പുറത്ത് ഒരു ബെഡ് ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്, അതിലായിരിക്കും ഗബ്രി കിടക്കുന്നത്. ഇപ്പോൾ ജാസ്മിൻ ഇല്ല, അതേപോലെ തന്നെ നോറയില്ല, അതുകൊണ്ട് തന്നെ ഒരു ബെഡ് ഒഴിവായിട്ടുണ്ട്. ബാക്കി എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്താണ് കിടക്കുന്നത്. എന്താണെങ്കിലും രണ്ടുപേരും ഭക്ഷണം കഴിച്ചിട്ടില്ല, അർജുനും ശ്രീതുവും. ശ്രീതു ഇത്ര നേരം കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേറ്റാണ് വന്നത്. അതിനുശേഷം അവർ രണ്ടുപേരും കൂടി ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അതിനുശേഷം അവർക്ക് റസ്മിൻ കഴിക്കാൻ ഓരോ സാധനം കൊണ്ട് കൊടുക്കുന്നൊക്കെയുണ്ട്. ഓ, നമുക്ക് തരാതെ ഐസ്ക്രീമൊക്കെ തിന്നുകയാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ കാര്യം മൈൻഡ് ചെയ്യാനാണെന്നും പറഞ്ഞിട്ട് റസ്മിൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ചായയാണോ ഐസ്ക്രീമാണെന്ന് കറക്റ്റ് അറിയില്ല. അവർ ആ ഒരു മഗ്ഗിനകത്താണ് ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അടുത്ത ക്യാപ്റ്റനായി എത്തിയിരിക്കുന്നത് ശ്രീതു തന്നെയാണ്. ശ്രീതുവിൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ പല ടീമുകളെയും ഞാൻ പിരിക്കുമെന്നാണ് ശ്രീതു പറഞ്ഞിരിക്കുന്നത്. പല കാര്യങ്ങളും ഞാൻ ബിഗ് ബോസ് വീട്ടിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതെല്ലാം ഞാൻ ചെയ്ത് കാണിക്കുക തന്നെ ചെയ്യുമെന്നാണ് ശ്രീതു പറയുന്നത്.